Hello dears, welcome back to my channel. നമ്മളുടെ അഡർണ കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ എന്താണെന്നുള്ളത്. അതെ, ഇത് നമ്മളുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിരുന്നു. ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ആയിട്ട് ഞാൻ അടിപൊളി കമൻറ്റിന് ഒരു വിന്നറെ ചൂസ് ചെയ്തിരുന്നു. നമ്മളുടെ ഫയറോപ്പൽ റെഡിൻ്റെ അടിപൊളി 5 kg വലിയ പ്ലാന്റാണ് നമ്മൾ ആ വിന്നർക്ക് അയച്ചു കൊടുത്ത പാക്കിംഗ് വീഡിയോയും റിസീവ് ചെയ്തതിന് ശേഷമുള്ള ഓപ്പൺ വീഡിയോയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അയക്കുന്നത് നമ്മളുടെ വിന്നറായിട്ടുള്ള നിസ്സ മേഡത്തിനാണ്. തിരുവനന്തപുരമാണ് മേഡത്തിൻ്റെ സ്ഥലം. അപ്പോൾ ഞാൻ ഇന്ന് പ്ലാന്റ് അയക്കുകയാണ്. ഓൾറെഡി ആ പ്ലാന്റ് നമ്മൾ ഒരു ഡിസംബർ 25 ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ വീഡിയോ എടുത്തതാണ്. അതിൻ്റെ പൂ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കൊടുക്കുന്ന പ്ലാന്റ്. അതും ഞാൻ കൂടി പറയാണ് കേട്ടോ, മെച്യൂർ പ്ലാന്റ് തന്നെയാണ് ഇത്. നിസ്സ മേഡം അന്ന് കോംബോ എടുത്തതാണ് കേട്ടോ. അന്ന് കോംബോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നായിരുന്നു നമ്മൾ ലക്കി വിന്നറെ ചൂസ് ചെയ്തത്. അങ്ങനെ ആ കോംബോ പർച്ചേസ് ചെയ്തുകൊണ്ടാണ് മേഡത്തിൻ്റെ പേര് വരാൻ കാരണവും അതുപോലെ തന്നെ മേഡത്തിന് ഈ TOP RARE VAREITY അഡർണ കിട്ടാനായിട്ടുള്ളൊരു ലക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാന്റ് അയക്കുകയാണ്. ഇന്ന് സാറ്റർഡേ ആണ്, മൺഡേ ആണ് കിട്ടുള്ളൂ. നിസ്സ മേഡം മറക്കരുത്, ഓപ്പൺ വീഡിയോ എടുക്കണം. അയ്യോ പൊട്ടിച്ചു പോയി എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത് കേട്ടോ. നമ്മൾ പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തുകൊണ്ട് നമുക്കത് പബ്ലിഷ് ചെയ്തേ പറ്റൂ, ചാനലിൽ വീഡിയോ ഇടണം. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് വീഡിയോ എടുത്ത് തരണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കും സുവർണാവസരങ്ങളുണ്ട്. ഓരോ മാസവും റെഗുലർലി ഇടുന്ന കമൻറ്റുകളിൽ നിന്നും കമൻറ്റിനെ ലക്കി വിന്നറിലൂടെ തന്നെ ചൂസ് ചെയ്തിട്ട് നമ്മൾ അടിപൊളി ഹൈബ്രിഡ് പ്ലാന്റ് ഗിഫ്റ്റ് തരും. അപ്പം മറക്കണ്ട, കമൻറ്റ് ഇട്ടോളൂ, ലൈക്ക് ഇട്ടോളൂ, ഷെയർ ചെയ്തോളൂ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പങ്കെടുക്കാം, സബ്സ്ക്രൈബ് ചെയ്തോളൂ ചാനൽ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വേഗം തന്നെ കിട്ടും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇന്ന് അയക്കുകയാണ്. നിങ്ങൾക്കും ഇങ്ങനത്തെ പല പല അവസരങ്ങളുണ്ട്, എല്ലാവരും അതിനകത്ത് പങ്കാളികളാവുക. അതുപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് ബോഗൻവില്ല കോംബോയും അല്ലാത്തതും ആയിട്ടുള്ളതെല്ലാം റെഗുലർലി നമ്മൾ വീക്കിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് videos. Hybrid bougainvillea top rare, അതുപോലെ കോംബോ സൈസ്, പിന്നെ ബഡ്ജറ്റ് റേഞ്ച്, അങ്ങനെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏത് രീതിയിലുള്ള ബോഗൻവില്ലാസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കാറ്റലോഗ് വേണ്ട ആളുകൾ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, കാറ്റലോഗ് അയച്ചു തരണതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി നമ്മളുടെ ഒരു മഹാറാണിയുടെ വിന്നറെയാണ് കേട്ടോ ചൂസ് ചെയ്യാനായിട്ടുള്ളത്. എനിക്ക് കുറച്ച് സമയപരിമിതി കാരണമാണ് ഞാൻ അപ്ലോഡ് ചെയ്യാത്തത്. ഈ വീക്ക് തന്നെ നമ്മൾ ആ വിന്നറെ ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹാറാണി ടോപ്പ് റെയർ വെറൈറ്റിയുടെ വിന്നർ ആരാണ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching. Bye.